നമസ്തേ. നമ്മൾ പ്രോസിൻ്റെ വീഡിയോസ് ഇടാമെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ആദ്യം നമ്മൾ ഭാരതപര്യടനമാണ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ ഒരുപാട് നേരം കുശലം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങ് പറയുകയാണ്. എൻ്റെ കയ്യിലുള്ള ടെക്സ്റ്റ് ഇതാണ്, ഭാരതപര്യടനം. പഴയൊരു ടെക്സ്റ്റ് ഉണ്ട്, അത് വളരെ പഴയതാണ്. ഇത് ആണ് എൻ്റെ കയ്യിലുള്ള ടെക്സ്റ്റ്. ഇതായിരിക്കും ഞാൻ വായിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഭാരതപര്യടനത്തിലെ ചാപ്റ്ററുകൾ വായിക്കുന്നു. എന്നിട്ട് അതിൽ നിന്ന് ചോദിച്ചിട്ടുള്ള ചാപ്റ്റർ വായിക്കുന്നതിന് മുമ്പ് തന്നെ അതിൽ നിന്ന് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ഒരു കുറച്ച് 10-15 വർഷമായിട്ട് അതിൽ നിന്ന് ചോദിച്ചിട്ടുള്ള ഏകദേശം ഒരു 15 വർഷത്തോളം ഉള്ള ചോദ്യങ്ങൾ നമ്മൾ നോക്കുന്നു. ആ ചോദ്യങ്ങളെക്കുറിച്ച് പറയുന്നു. ഓരോ പാഠത്തിൻ്റെയാണേ, പൊതുവായിട്ടുള്ളത് അവസാനം പറയുന്നു. എന്നിട്ട് ആ പാഠം വായിക്കുന്നു, അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നു, പ്രധാനപ്പെട്ട ഭാഗങ്ങൾ പറയുന്നു. ഓക്കെ, അങ്ങനെയാണ് പറയുന്നത്. അതിന് മുമ്പ് മാരാരെക്കുറിച്ചും ഭാരതപര്യടനത്തെക്കുറിച്ചുമുള്ളൊരു ഇൻട്രൊഡക്ഷൻ പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ കുട്ടിക്കൃഷ്ണമാരാർ എന്ന് പറയുന്ന സാഹിത്യ നിരൂപകനാണ്. ഖണ്ഡന വിമർശനത്തിൻ്റെ വക്താവ് എന്നറിയപ്പെടുന്ന കുട്ടിക്കൃഷ്ണമാരാരാണ് ശരിക്കും ഭാരതപര്യടനം എന്ന് പറയുന്ന കൃതി രചിച്ചിരിക്കുന്നത്. അപ്പോൾ മഹാഭാരതത്തിലൂടെയുള്ളൊരു യാത്രയാണ് ഭാരതപര്യടനം എന്ന് പറയുന്ന കൃതി. ഇപ്പം നമ്മൾ പറയുന്നത് പോലെ മഹാഭാരതത്തിലെ കഥാപാത്രങ്ങൾ, കഥാസന്ദർഭങ്ങൾ ഒക്കെ പുനർവായിക്കാനുള്ള ശ്രമമാണ് മാരാർ നടത്തുന്നത്. പുനർവായന എന്നല്ല പറയേണ്ടുന്നത്, ശരിക്കും മഹാഭാരതത്തിൽ വ്യാസൻ നിഗൂഢമായി വെച്ചിരിക്കുന്ന ചില രഹസ്യങ്ങളെ മാരാർ പുറത്തു കൊണ്ടുവരികയാണ്. പുറത്തു കൊണ്ടുവരികയും മാരാരുടേതായ ഒരു കാഴ്ചപ്പാടിലൂടെ അത് അവതരിപ്പിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, മാരാരുടേതായ കാഴ്ചപ്പാടെന്ന് നമ്മൾ പറഞ്ഞല്ലോ. മാരാരുടെ വിമർശന സിദ്ധാന്തത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത അതാണ്. അദ്ദേഹം പറയുന്നു, നിഷ്പക്ഷ നിരൂപണം എന്നൊന്നില്ല എന്നാണ്. പക്ഷപാതിയായിരിക്കും എപ്പോഴും നിരൂപകൻ എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അതിന് അദ്ദേഹം പറയുന്ന അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, സാഹിത്യാനുശീലത്തിലും സൗന്ദര്യാനുഭൂതിയിലും മൂല്യബോധത്തിലും അധിഷ്ഠിതമായ പക്ഷപാതം ഒരു എഴുത്തുകാരനുണ്ടായിരിക്കണം എന്നാണ് അദ്ദേഹം വാദിക്കുന്നത്. സാഹിത്യാനുശീലത്തിലും സൗന്ദര്യാനുഭൂതിയിലും മൂല്യബോധത്തിലും അധിഷ്ഠിതമായ ഒരു പക്ഷപാതം എല്ലാ എഴുത്തുകാർക്കും ഉണ്ടായിരിക്കണം, നിരൂപകന് പ്രത്യേകിച്ചും ഉണ്ടായിരിക്കണം. അപ്പോൾ നിരൂപകനെന്ന് പറഞ്ഞാൽ വെറുതെ ഒരു കൃതി വായിക്കുന്ന ആളല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു നിരൂപകൻ എന്ന് പറയുന്നത് സാഹിത്യകൃതിയുടെ മറ്റാരും കാണാത്ത വശങ്ങൾ ചൂണ്ടിക്കാണിച്ചു തരുന്നവനാണ് നിരൂപകൻ എന്നും മാരാർ വിശ്വസിക്കുന്നുണ്ട്. ഇത് കുട്ടിക്കൃഷ്ണമാരാർക്ക് മാത്രം ബാധകമായിട്ടുള്ള സാധനമല്ല, എല്ലാവർക്കും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഏത് സാഹിത്യ നിരൂപകൻ്റെയും പ്രാഥമികവും പ്രഥമവുമായ കടമ എന്ന് പറയുന്നത് ഒരു സാഹിത്യകൃതിയിലെ ആരും കാണാത്ത തലങ്ങളിലേക്ക് വായനക്കാരെ കൂട്ടിക്കൊണ്ടു പോവുകയും ഓ ഈ കൃതിക്ക് ഇങ്ങനെയും ഒരു തലമുണ്ടോ എന്ന് നമ്മളെക്കൊണ്ട് ചിന്തിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ ഒരു സാഹിത്യ നിരൂപകൻ്റെ ധർമ്മം എന്ന് പറയുന്നത്. അത് തന്നെയാണ് കുട്ടിക്കൃഷ്ണമാരാരും പറയുന്നത്. മാരാരുടെ രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത്, മൂന്നാമത്തെ പ്രത്യേകത, ഒന്നാമത്തെ ഖണ്ഡന വിമർശനമാണ്, രണ്ടാമത്തെ നമ്മൾ പറഞ്ഞു പക്ഷപാത നിരൂപണമാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നിഷ്പക്ഷ നിരൂപണം എന്നൊന്നില്ല എന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. അടുത്തതെന്ന് പറയുന്നത് അടുത്ത അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ യുക്തിയധിഷ്ഠിത നിരൂപണം. ഏത് നിരൂപണം നമ്മൾ നിർവഹിക്കുമ്പോഴും അല്ലെങ്കിൽ ഏതൊരു സാഹിത്യകൃതിയെ നമ്മൾ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുമ്പോഴും യുക്തിയധിഷ്ഠിതമായിരിക്കണം, യുക്തിരഹിതമായിട്ടൊന്നും പറയരുത് എന്ന് മാരാർ വിശ്വസിച്ചു. യുക്തിയധിഷ്ഠിത നിരൂപണമായിരിക്കണം എന്ന് വിശ്വസിച്ചു. അപ്പോൾ കല, അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് കല ജീവിതത്തിന് വേണ്ടിയാണോ കല കലയ്ക്ക് വേണ്ടിയാണോ എന്നുള്ളൊരു തർക്കം സാഹിത്യമുണ്ടായ കാലം മുതൽ തന്നെ നമ്മൾ ചർച്ച ചെയ്യുന്നൊരു സാധനമാണ്. കല കലയ്ക്ക് വേണ്ടിയാണോ ശരിക്കും സാഹിത്യകൃതികൾ രചിക്കുന്നത്, അല്ലെങ്കിൽ കലാരൂപങ്ങൾ ഉണ്ടാകുന്നത് അത് കലാകാരൻ്റെയും കലയുടെയും ഭംഗിക്ക് വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ തൃപ്തിക്ക് വേണ്ടിയിട്ടാണോ അതോ ജീവിതത്തിന് വേണ്ടിയിട്ടാണോ എന്നുള്ളത്. പക്ഷെ മാരാർ പറയുന്നത്, അങ്ങനെ ഒരു പുസ്തകം തന്നെ അദ്ദേഹം രചിച്ചിട്ടുണ്ട്, കല ജീവിതം തന്നെ എന്നാണ് മാരാർ പറയുന്നത്. അതാണ് മാരാരുടെ സാഹിത്യത്തെക്കുറിച്ചും കലയെക്കുറിച്ചുമുള്ള കാഴ്ചപ്പാട്. കല ജീവിതം തന്നെ എന്നാണ് അദ്ദേഹത്തിൻ്റെ വിശ്വാസം. അങ്ങനെ ഒരു പുസ്തകവും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. പിന്നെ വിമർശനത്തിലെ നിശിത സ്വരം, നിശിത സ്വരം ഷായാണ്, നിശിത സ്വരം എന്നാണ് ഡോക്ടർ KS Ravikumar കുട്ടിക്കൃഷ്ണമാരാരെ വിശേഷിപ്പിക്കുന്നത്. വിമർശനത്തിലെ നിശിത സ്വരം എന്നാണ്. കുട്ടിക്കൃഷ്ണമാരാർ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഗ്രന്ഥം എന്ന് പറയുന്നത് സാഹിത്യഭൂഷണം എന്ന് പറയുന്ന കൃതിയാണ്. അപ്പോൾ ഈ AR Raja Raja Varma, Kerala Panini ഉണ്ടല്ലോ, AR Raja Raja Varma, അദ്ദേഹം സാഹിത്യഭൂഷണം എന്ന് പറയുന്ന കൃതിക്ക് മുമ്പ് തന്നെ ഭാഷാഭൂഷണം എന്നൊരു കൃതി രചിച്ചിട്ടുണ്ട്. ഈ ഭാഷാഭൂഷണം എന്ന് പറയുന്ന കൃതി അലങ്കാര ശാസ്ത്ര ഗ്രന്ഥമാണ് കേട്ടോ. അപ്പോൾ ഇതിന് ബദലായിട്ട് മാരാർ രചിച്ചതാണ് ഈ സാഹിത്യഭൂഷണം എന്ന് ചിലരൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു അഭിപ്രായം നിലവിലുണ്ട്. മാരാർ 1900 1970 അതാണ് മാരാരുടെ കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പം മാരാർക്ക് ഈ ആംഗലേയ സാഹിത്യത്തിലും അതുപോലെ ആംഗലേയ നിരൂപണ പദ്ധതികളിലും ഒന്നും വലിയ അവഗാഹമുണ്ടായിരുന്ന ആളല്ല ശരിക്കും മാരാർ. പക്ഷേ സംസ്കൃതത്തിൽ അത്യധികമായ പാണ്ഡിത്യമുണ്ടായിരുന്നു താനും. പക്ഷേ മാരാർ കുറച്ച് കാലത്തിന് ശേഷം അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട കവിയും സാഹിത്യകാരനുമായ നാലപ്പാട്ട് നാരായണ മേനോനെ പരിചയപ്പെട്ടു. നാലപ്പാട്ട് നാരായണ മേനോനെ നിങ്ങൾക്കറിയായിരിക്കും, നമ്മുടെ ബാലാമണിയമ്മയുടെ അമ്മാവനാണ്, മാധവിക്കുട്ടിയുടെ വല്യമ്മാവനാണ്. വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങൾ Malayalam ത്തിലേക്ക് ആദ്യമായിട്ട് വിവർത്തനം ചെയ്ത ആളാണ്. രതിസാമ്രാജ്യം എന്ന് പറയുന്ന അസാധാരണമായ ലൈംഗിക ശാസ്ത്ര ഗ്രന്ഥം എഴുതിയ ആളാണ്, വിജ്ഞാന ഗ്രന്ഥം എഴുതിയ ആളാണ് നാലപ്പാട്ട് നാരായണ മേനോൻ. അപ്പോൾ അദ്ദേഹവുമായിട്ടുള്ള പരിചയത്തിൽ നിന്നാണ് കുട്ടിക്കൃഷ്ണമാരാർ ആംഗലേയ സാഹിത്യത്തിലും അതുപോലെ തന്നെ പാശ്ചാത്യ മനഃശാസ്ത്രത്തിലും ഉള്ള അവഗാഹം നേടുന്നത്. അതുകൊണ്ട് തന്നെ മാരാർ തൻ്റെ കൃതികളിലൊക്കെ മാരാർക്കത് പ്രയോഗിക്കാനും പറ്റിയിട്ടുണ്ട്. ഈ പരിജ്ഞാനം മാരാർ തൻ്റെ കൃതികളിൽ പ്രായോഗികമായിട്ട് ഉപയോഗിച്ചിട്ടുമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സാഹിത്യത്തിന് ശബ്ദ, അർത്ഥ, ഭാവ, സംസ്കാര തലങ്ങളുണ്ടെന്നും ഈ നാല് തലവും ചലനത്തിന് വിധേയമാകുമ്പോൾ നല്ല സാഹിത്യകൃതി സൃഷ്ടിക്കപ്പെടുന്നു എന്നും മാരാർ വിശ്വസിച്ചു. സാഹിത്യത്തിന് ശബ്ദ, അർത്ഥ, ഭാവതലങ്ങൾ, സംസ്കാര തലങ്ങളുണ്ടെന്ന്. ശബ്ദം, അർത്ഥം, ഭാവം, സംസ്കാരം, ഈ നാല് തലങ്ങളും ഒരുപോലെ തന്നെ ചലനത്തിന് വിധേയമാവുമ്പോഴാണ് മഹത്തായ ഒരു സാഹിത്യകൃതി സൃഷ്ടിക്കപ്പെടുന്നതെന്നാണ് മാരാർ വിശ്വസിച്ചത് കേട്ടോ. വള്ളത്തോൾ മാരാരെക്കുറിച്ച്, മാരാരുടെ ഭാഷയെക്കുറിച്ച് പറഞ്ഞ എന്താണെന്ന് പറയട്ടെ. മാരാരുടെ പക്കലൊരു ചെണ്ടയുണ്ട്. അസാധാരണ തേജസ്സും മോടിയും കൂടിയ മാരാരുടെ ഭാഷാ ശൈലിയാണത് എന്നാണ് വള്ളത്തോൾ പറഞ്ഞത്. മാരാരുടെ പക്കലൊരു ചെണ്ടയുണ്ട്, മറ്റുള്ളവരെ കൊട്ടാനും കൊട്ട് കേൾപ്പിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു ചെണ്ട. അതെന്താന്ന് വെച്ചാൽ അസാധാരണ തേജസ്സും മോടിയും കൂടിയ മാരാരുടെ ഭാഷാശൈലിയാണത് എന്നാണ് വള്ളത്തോൾ അഭിപ്രായപ്പെട്ടത്. പിന്നെ മാരാർ ഈ കൃതി, അതായത് ഭാരതപര്യടനം എന്ന് പറയുന്ന കൃതി രചിച്ചിരിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാരാർക്ക് പൗരസ്ത്യ സാഹിത്യത്തിലും സംസ്കൃത സാഹിത്യത്തിലുമൊക്കെ അഗാധമായ ജ്ഞാനമുണ്ടായിരുന്ന ആളാണ് മാരാർ. അതുകൊണ്ട് തന്നെ മാരാർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ മഹിമഭട്ടൻ എന്ന് പറയുന്ന ഒരു സാഹിത്യ ചിന്തകനുണ്ട്, പൗരസ്ത്യ സാഹിത്യത്തിലെ മഹിമഭട്ടൻ. അദ്ദേഹം കൊണ്ടുവന്നൊരു സിദ്ധാന്തമാണ് അനുമാന സിദ്ധാന്തം എന്ന് പറയുന്നത്. ഭാരതപര്യടനം എന്ന് പറയുന്ന കൃതി അദ്ദേഹം രചിച്ചിരിക്കുന്നത്, കുട്ടിക്കൃഷ്ണമാരാർ രചിച്ചിരിക്കുന്ന മഹിമഭട്ടൻ്റെ അനുമാന സിദ്ധാന്തത്തെ അടിസ്ഥാനം, അതിനോട് കൂറ് പുലർത്തിക്കൊണ്ടാണ് മാരാർ ഈ കൃതി രചിച്ചിരിക്കുന്നത്. പിന്നെ നിഷ്പക്ഷത എന്ന് പറയുന്ന വ്യവസ്ഥകളുമായി സന്ധി ചെയ്യലാണ് എന്ന് വിശ്വസിച്ചിരുന്നത് കൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് നിരൂപണം എപ്പോഴും പക്ഷപാതമായിരിക്കുമെന്നും നിഷ്പക്ഷ നിരൂപണം എന്നൊന്നില്ലെന്നും മാരാർ വിശ്വസിച്ചിരുന്നു കേട്ടോ. അടുത്ത വീഡിയോയിൽ നമ്മൾ ടെക്സ്റ്റിലേക്ക് കടക്കും.